ബ്രാൻഡഡ് ഷൂസുകളും ബാഗുകളുമാണോ നിങ്ങൾക്ക് ആവശ്യം? അതും കുറഞ്ഞ നിരക്കിൽ? എങ്കിൽ ചേലക്കരയിലെ അന്ന ഷൂസ് ആൻഡ് സ്പോർട്സിലേക്ക് പോന്നോളൂ. വിപുലമായ കളക്ഷനുമായി അന്ന ചേലക്കരയുടെ നഗരമധ്യത്തിൽ. ബ്രാൻഡഡ് ഷൂസുകളും മോഡേൺ ചെരുപ്പുകൾക്കും എല്ലാവിധ സ്പോർട്സ് ഐറ്റംസുകളും ഒരു കുടക്കീഴിൽ. അന്ന Sports and Shoes, opposite Canara Bank, Main Road, Chelakkara.
Thrissur railway സ്റ്റേഷന് സമീപം ട്രാക്കിൽ ഇരുമ്പ് പൈപ്പ് കണ്ടെത്തിയ സംഭവത്തിൽ പ്രതിയെ പോലീസ് പിടികൂടി. തമിഴ്നാട് സ്വദേശി ഹരിയെയാണ് പിടികൂടിയത്. മോഷണ ശ്രമത്തിനിടയിൽ ട്രെയിൻ വരുന്നത് കണ്ട് ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ ഇരുമ്പ് പൈപ്പ് ട്രാക്കിൽ ഉപേക്ഷിക്കുകയായിരുന്നു.
തൃശൂർ റെയിൽവേ സ്റ്റേഷന് സമീപം ട്രാക്കിൽ ഇരുമ്പ് പൈപ്പ് കൊണ്ടിട്ട സംഭവത്തിൽ പ്രതി പിടിയിലായി. പുലർച്ചെ 4:55-ഓടെ എറണാകുളം ഭാഗത്തേക്ക് ഗുഡ്സ് ട്രെയിൻ കടന്നുപോകുമ്പോഴായിരുന്നു ട്രാക്കിൽ കിടക്കുന്ന ഇരുമ്പ് പൈപ്പ് ലോക്കോ പൈലറ്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ കൺട്രോൾ റൂമിൽ വിവരമറിയിക്കുകയായിരുന്നു. ആർപിഎഫ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി റെയിൽവേ ട്രാക്ക് ക്ലിയർ ചെയ്തുവെങ്കിലും സംഭവത്തിൽ അന്വേഷണം റെയിൽവേ പോലീസ് ആരംഭിച്ചിരുന്നു. തുടർന്നാണ് തമിഴ്നാട് സ്വദേശിയായ ഹരി പിടിയിലായത്. മോഷണശ്രമത്തിനിടെയാണ് ഇയാൾ ഇരുമ്പ് പൈപ്പ് ട്രാക്കിലിട്ടത്. ട്രെയിൻ വരുന്നത് കണ്ട് ഭയന്നോടുന്നതിനിടയിൽ ഇരുമ്പ് പൈപ്പിന്റെ ഭാഗം പാളത്തിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ആർപിഎഫും പോലീസും നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. News desk, CCV.